നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് BJPയിൽ കോർ കമ്മിറ്റി മീറ്റിംഗിൽ ഏറ്റവും പ്രധാനമായി മന്ത്രിസഭയെ ഉടച്ചു വാർക്കണം എന്ന നിർദ്ദേശം പല നേതാക്കളും മുന്നോട്ട് വെച്ചത്. അതിൽ നിതിൻ ഗഡ്കരി അടക്കമുള്ള ചില നേതാക്കൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, നിലവിലുള്ള കേന്ദ്രമന്ത്രിമാരിൽ പലരും പെർഫോമൻസിൻ്റെ ബേസ് ആയിട്ട് തന്നെ അവരിൽ പലരെയും മാറ്റേണ്ടതിൻ്റെ സാഹചര്യം, അതിൽ ധനകാര്യമന്ത്രിയാണ് ഒന്നാമത് നിൽക്കുന്നത്. ഇത്രയേറെ ഗതികെട്ട ഒരു മന്ത്രി ഉണ്ടോ എന്നുള്ളത് സംശയകരമാണ്. അത്രയധികം ശോചനീയമായ അവസ്ഥയാണ് അവരുടെ പെർഫോമൻസ് നോക്കിയാൽ. ഓരോ വർഷവും ബജറ്റ് അവതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർ എടുക്കുന്ന നിലപാടുകൾ ഈ രാജ്യത്തുടനീളം BJPയുടെ സഖ്യകക്ഷികൾക്ക് മാത്രമല്ല, ഈ രാജ്യത്ത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വലിയ അതൃപ്തിയാണ് ഉണ്ടാക്കിയെടുത്തത്. എന്നാൽ അവരെ മാറ്റാതിരിക്കാൻ താൽക്കാലികമെങ്കിലും കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാൻ GSTയിൽ ചില ഇളവുകൾ കൊണ്ടുവന്നെങ്കിലും രക്ഷപ്പെടാമെന്ന് വിചാരിച്ചപ്പോൾ അതും നടക്കുന്നില്ല. അശാസ്ത്രീയമായ പല സംഗതികളാണ് നിർമ്മല സീതാരാമൻ ശ്രമിക്കുന്നത്. വാചക കസർത്ത് മാത്രമാണ് ഉള്ളത്. ഇംഗ്ലീഷ് പരിജ്ഞാനവും കുറച്ച് വാചക കസർത്തുമുണ്ടെങ്കിൽ തടി തപ്പിപ്പിടിച്ച് നിൽക്കാമെന്നുള്ള നിർമ്മലയുടെ ഉറച്ച ബോധ്യം അത് തെറ്റാണ് എന്ന് BJPയുടെ നേതാക്കൾ തന്നെ അടിവരയിട്ട് പറയുകയാണ്. റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര പറഞ്ഞത് രണ്ട് കാരണങ്ങൾ കൊണ്ട് നിർമ്മലയെ ഏറ്റവും പെട്ടെന്ന് തന്നെ മാറ്റേണ്ടതാണ്. ഒന്ന്, സ്ഥിരതയില്ലായ്മ. ബജറ്റുകളിൽ മുൻകാല ബജറ്റിന്റെ തുടർച്ച എന്ന രീതിയിലല്ല നിർമ്മല അവതരിപ്പിക്കുന്നത്. പൊള്ളയായ വാഗ്ദാനങ്ങൾ ഒരിക്കലും യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ ഉറപ്പുള്ള രീതിയിലാണ് നിർമ്മല സീതാരാമന്റെ ബജറ്റ് അവതരണം. നേരത്തെ മാധവി പുരി ബുച്ചിനെ എങ്ങനെയാണോ സെബി ചെയർപേഴ്സണാക്കി ഒരു അശാസ്ത്രീയമായ രീതിയിലൂടെ, അതായത് ഒരിക്കലും ചേരാതെ ഏച്ചുകെട്ടൽ പോലെ BJP നടത്തിയത്, അതേ രീതിയാണ്. രാഷ്ട്രീയം തന്നെ താല്പര്യമില്ല എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ഒന്നും താല്പര്യമില്ല, തൻ്റെ കയ്യിൽ പണമില്ല എന്ന പൊള്ളയായ വാദഗതികളൊക്കെ ഉയർത്തി രാഷ്ട്രീയം തന്നെ വിടാൻ നിന്ന നിർമ്മലയെ പിടിച്ചു വലിച്ച് അവരെ തന്നെ കൊണ്ടുവന്ന് ധനമന്ത്രിയാക്കി ഈ നാട് മുടിപ്പിക്കണം എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ദുർവാശി. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ധനശാസ്ത്രജ്ഞൻ തന്നെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് BJP നേതാക്കളും അടിവരയിട്ട് പറയുന്നു. കാരണം സാമ്പത്തിക പരിഷ്കരണ കാര്യത്തിലും ഇന്ത്യയിൽ സാമ്പത്തിക മാന്ദ്യം വലിയ തോതിൽ ഏശാതിരിക്കുന്ന സാഹചര്യവും സൃഷ്ടിക്കപ്പെട്ടത് മൻമോഹൻ സിംഗിന്റെ കാലയളവിലാണ്. പണപ്പെരുപ്പം നിയന്ത്രിതമായിരുന്നു. ഇന്ന് മണി ഇൻഫ്ലേഷൻ എന്നത് അനിയന്ത്രിതമായി തുടരുകയാണ്. ട്രംപുമായി ട്രൂ ഫ്രണ്ട് എന്ന് തട്ടിവിട്ട് ഇന്ത്യ ഏതൊക്കെയോ രീതിയിൽ ആഗോള സാമ്പത്തിക ഭദ്രത നേടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് തട്ടിവിട്ട് മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റ് വൻ ഹിറ്റായി എന്നൊക്കെ പറഞ്ഞ് ആളുകളെ കിടിലം കൊള്ളിച്ചതല്ലാതെ നരേന്ദ്രമോദിയുടെ PR work വെറും വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയുടെ കുബുദ്ധി മാത്രമായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു ജനങ്ങൾക്ക്. തട്ടിപ്പും തരികിടയും മാത്രം വശമുള്ള നേതാക്കൾ ഭരിച്ചാൽ ഇങ്ങനെ ഇരിക്കും നാടിൻ്റെ അവസ്ഥ.